മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരമാണ് കാവ്യ മാധവൻ. ബാലതാരമായിട്ടാണ് കാവ്യ ആദ്യമായി സിനിമയിലെത്തുന്നത്. ഒരുപാട് ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ കാവ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. ദിലീപ് കാവ്യ മാധവൻ കോംബോ ആരാധകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ഇരുവരും വിവാഹം കഴിച്ചപ്പോൾ ആരാധകർക്ക് ഏറെ സന്തോഷമായി. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. കാവ്യ ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. തിരക്ക് പിടിച്ച ജീവിതമാണ് കാവ്യയുടേത്. ബിസിനസ്സിനൊപ്പം കുടുംബജീവിതം വളരെ ഭദ്രമായാണ് കാവ്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമ്പത്തിന്റെ കാര്യത്തിൽ ദിലീപിനേക്കാൾ ഒട്ടും പിന്നിലല്ല കാവ്യ എന്നാണ് റിപ്പോർട്ടുകൾ. നൂറ് കോടിയിലധികം വരും കാവ്യയുടെ ആസ്തി എന്നാണ് പറയപ്പെടുന്നത്. കാവ്യക്ക് വിപുലമായ ആഭരണ ശേഖരണങ്ങളിൽ ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യ വിവാഹത്തിന് കാവ്യ ഒരുപാട് സ്വർണം അണിഞ്ഞിരുന്നെങ്കിലും രണ്ടാം വിവാഹത്തിന് കാവ്യ അത്രമാത്രം സ്വർണം അണിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയായിരുന്നു കാവ്യ മാധവൻ. നിരവധി സിനിമകളിലാണ് കാവ്യ നടിയായി എത്തിയിരുന്നത്. ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്യാൻ കാവ്യക്ക് സാധിച്ചിട്ടുണ്ട്.